ഹലോ ഗേസ്, അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യില്ല. അപ്പോൾ അത് നമ്മൾ രാജസ്ഥാനിലാണ് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന വരുന്ന കണ്ടില്ലേ ഒട്ടകം. ഇതിനെ കണ്ടപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ തോന്നിയാണ്. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. ഞാനിതാ ഒട്ടകം വരുന്നത്, ഒട്ടകത്തിന് കണ്ടപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നിയതാണ്. ഇതിനൊക്കെ വേണ്ടിയാട്ടോ ഇവിടെ ഒട്ടകത്തിനെ ഉപയോഗിക്കുന്നത്. നോക്കിയേ, ബടിയാനാ. ഇതേപോലെ കുറേ ഷോർട്ട് ഷോർട്ട് കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ ഈ രാജസ്ഥാനിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഇങ്ങനെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം അല്ലേ. അപ്പോൾ രാജസ്ഥാനിൽ ഇന്നലെ എത്തിയാണ് നമ്മൾ. അപ്പോൾ വീഡിയോ ചെയ്യാനുള്ളൊരു മൂടൊന്നുമല്ല, ഞങ്ങൾ ചെറിയൊരു ബിസിനസ് കാര്യങ്ങളുമായിട്ട് വന്നതാണ്. ഇവിടെ വന്ന സമയത്ത് ഇങ്ങനെ ഒട്ടക വണ്ടി, ഈ വണ്ടി വലിച്ചു പോകുന്നു, അതുപോലെ കുറേ കുതിരകളൊക്കെ കണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ തോന്നിയതാണ് കേട്ടോ. അപ്പം ബാക്കി വീഡിയോയിലേക്ക് പോകാം. കൂടെ ഇതാക്കുന്ന നിസാമുണ്ട്, അതുപോലെ മനീഷ് ഭായ് ഉണ്ട്. മനീഷ് ഭായ് ഇവിടുത്തുകാരനാണ് കേട്ടോ, രാജസ്ഥാനിയാണ്. അപ്പോൾ ആള് നമ്മളൊരു ബിസിനസ് പാർട്ട്ണർ കൂടിയാണ്. അപ്പോൾ മൂപ്പരുണ്ട് നമ്മളെ കൂടെ. മനീഷ് ഭായ് ബടിയാനാ.
बढ़िया, बहुत बढ़िया।
അപ്പോൾ ഇന്നലെ ഞങ്ങൾ മനീഷ് ഭായിൻ്റെ കൂടെ ഇവിടെ താമസിച്ച് ഇന്ന് രാവിലെ തന്നെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് ലീവൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാണ്. നോക്കാം. പക്ഷേ ഇവിടെ കണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ റോഡുകളൊക്കെ നല്ല റോഡുകളാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ആളുകൾ നമ്മൾ സംസാരിച്ച് നമ്മൾ ഒരുപാട് ആളുകൾ ഇവിടുന്ന് പരിചയപ്പെട്ടു, ഇവിടെ കുടുംബക്കാരായിട്ടും അതുപോലെ സുഹൃത്തുക്കളായിട്ടും നാട്ടുകാരായിട്ടൊക്കെ. പക്ഷെ എല്ലാവരും നല്ല അടിപൊളി ആളുകൾ, നല്ല നമ്മളെ ഒരു നാട്ടിൽ നിന്നുള്ളൊരു കാഴ്ചപ്പാടൊന്നുമല്ല, നല്ല റോഡ്, നല്ല എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഇവിടെയൊക്കെ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റി, പഠിക്കാനുണ്ട്. മനീഷ് ഭായ് കെസേ ടീക്കോ?
बढ़िया बढ़िया सर।
ഞാൻ പൊളിയല്ലേ?
हाँ, പൊളി പൊളി സാർ.
സെറ്റ് സെറ്റ്. ഇന്നത്തെ യാത്ര ചെയ്താലും നമുക്കൊന്ന് പൊളിക്കാം അല്ലേ? യാത്രയിൽ നമ്മൾ ഒരുപാട് പോണിക്കുതിരകൾ, കുതിരകളെല്ലാം വണ്ടി വലിച്ചു വരുന്ന, കാള വലിച്ചു വരുന്നത് കണ്ട്. പക്ഷെ ഇതിങ്ങനെ ഒരുപാട് കണ്ടപ്പോഴാണ് നമുക്ക് തോന്നിയ ഒരു വീഡിയോ എടുത്താലോ. അപ്പൊ കുറെ ആയാലും നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പൊ കാണാമല്ലേ എന്താണ്. അപ്പൊ ഇതില് ഗോതമ്പിന്റെ പുല്ല് കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പൊ നമ്മൾ കണ്ടപ്പോ ഇവിടെ നിർത്തിട്ടോ. ഭയ്യാ കേസേ
घर की बात आप देख ले।
और कैसे है? बढ़िया ना?
बढ़िया।
ഇത് എത്ര ഞാൻ ലോഡ് അതൊന്ന് കാണിച്ചു കൊടുത്താൽ എത്ര ഞാൻ ലോഡ് വലിച്ചിട്ടാ വരുന്നത്? कुछ करेगा हमको?
नहीं, की नहीं करे यार, सीधा है।
अच्छा है ना, कुछ भी नहीं करेंगे.
ना ना, पकड़ने से घर घर रखने वाला हूँ क्या ऐसे?
हाँ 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 हाँ। ഇത് പറഞ്ഞ എന്താ വെച്ചാല് ഞങ്ങൾ വീട്ടിൽ വളർത്തുന്നതാണ്, അത് ഞങ്ങൾ ആരെയും ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ച ആദ്യം തന്നെ എന്തിന്റെ അടുത്തേക്ക്, ഒട്ടകത്തിന്റെ ഒന്നും അടുത്തേക്ക് നമ്മൾ കൂടുതൽ പോകുന്നില്ല, കുതിരയൊക്കെ ആയിട്ട് അത്യാവശ്യം ഒരു പരിചയം ഉണ്ടെങ്കിലും. അപ്പൊ ഞാൻ വരുന്ന സമയത്ത് ചോദിച്ചു ഇതിന്റെ അടുത്തേക്ക് വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. ഒരു കുഴപ്പമില്ല, വന്നോളൂ എന്ന് പറഞ്ഞു. ചില സക്താന
तो कुछ ही चला, बच्चे रखते हैं इसको।
ആ കുട്ടികളെ മാതിരിയാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന്. ആജോ ആജോ.
तो ऊपर वो गाड़ी।
ആ അപ്പൊ നമ്മളെ വണ്ടിന്റെ അടുത്തേക്ക് ഒരുപാട് ലോഡ് വെക്കും.
ഇത് കടലിന്റെ പുല്ലാണ് കേട്ടത്. ലോഡ് ഞാൻ എന്താണ് ഇതിന്റെ ലോഡ് എന്ന് ഇതുവരെ വിചാരിച്ചത്. അപ്പൊ കടലിന്റെ പുല്ലാണ്. എങ്ങനെയുണ്ട്? അടിപൊളി.
Super super.
ചില. അപ്പൊ ഒട്ടകത്തിന്റെ വണ്ടിയിൽ, ഒട്ടക വണ്ടിയിൽ, കുതിരവണ്ടിയിലൊക്കെ നമ്മൾ കുറേ കയറിയിട്ടുണ്ട്. കുതിരവണ്ടി നമ്മളെ കയ്യിൽ സ്വന്തമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒട്ടക വണ്ടി നീറ്റ ഒന്ന് എടുത്താലോ? ഇനി നമ്മള് ഒരു ഒട്ടകത്തിന് വാങ്ങിയാലോ?
ഒന്ന് നാട്ടിൽ കൊണ്ടുപോട്ടോ, നാട്ടിൽ കൊണ്ടുപോയ അടിപൊളിയായിരിക്കും.
ഒരു ഒട്ടക വണ്ടിയൊക്കെ നാട്ടിലൊരു രസമല്ലേ അല്ലേ?
അതെ,
ആ
इसी के
അപ്പൊ അവരിതാ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്, ഗേറ്റ് കയറിയിട്ട് ഉള്ളിലേക്ക് പോവുകയാണെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിർത്തിയിട്ടുണ്ട് നമ്മള്. അപ്പൊ നമുക്ക് ഇറങ്ങാം അല്ലേ? ഓക്കെ, thank you ഭയ്യ.
ठीक है यार।
ഓക്കെ. Rajasthan മരുഭൂമിയിലൂടെ അങ്ങനെ തേരാപ്പാര നടക്കുമ്പോഴാണ് നമ്മൾ നമ്മളെ മനീഷ് ഭായിനെ കണ്ടുമുട്ടുന്നത് അല്ല? ഇങ്ങനെ
100 രൂപ ഗുരുദക്ഷിണ വെച്ചുകൊണ്ട്
100 രൂപ ഗുരുദക്ഷിണ വെച്ച് ആ കാലിലൊന്ന് തൊട്ട് വണങ്ങി അടുത്ത യാത്രയിലേക്ക് നമുക്ക് പോവാം.
ഇണങ്ങി ജൈത്രയാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ, തുടരുകയാണ് വിത്ത് മനീഷ് ഭായ്.
आ जाओ।
അപ്പൊ ഇതൊരു മ്യൂസിയമാണ്. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി ഒരു മ്യൂസിയത്തിന്റെ അടുത്തെത്തിയാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട്, ഇത് 120 വർഷം പഴക്കമാണ് ഇതിന് പറയുന്നത്, 120 വർഷം. അപ്പോൾ ഇതേപോലെ 300 വർഷമൊക്കെ പഴക്കമുള്ള ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ ഇതിന്റെ അടുത്തായിട്ട്. നമ്മളൊരു ഗല്ലിന്റെ ഉള്ളിൽ കൂടെ ഒരു ടൗണൊക്കെ പോലെ, പഴയ കാലത്തുള്ള ഒരു ടൗണൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു ഏരിയ കൂടെ നമ്മൾ വന്നു. അപ്പൊ അവിടെ നോക്കുമ്പോൾ ഒരുപാട് ചിത്രപ്പണികൾ ചെയ്ത് ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാനുണ്ട് നമുക്ക്. നോക്കിയാ എന്താ വർക്കൊക്കെ അല്ലേ, ചിത്രപ്പണികളൊക്കെ. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ട്. ആ ഒരു ബിൽഡിംഗ് നോക്കി എത്രങ്ങാം വർഷം പഴക്കമുണ്ടോ നോക്കൂ. നമുക്കൊന്ന് ഉള്ളിലൊന്ന് കയറി നോക്കാം അല്ലേ, ഇങ്ങനെ ഉള്ളിലേക്ക് കയറി നോക്കാം എന്താ അവസ്ഥ. അപ്പൊ നമുക്കിവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്.
It's Anandilal Poddar is owner of this Haveli.
ആ, ഇതിന്റെ ഓണറാണെന്ന് പറയുന്നത് ആ ആള്, ആ ഫോട്ടോ.
He built Haveli for residents
ഇതൊരു റെസിഡൻസ് ആയിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങൾ, ഇത് പണിത ആളെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ.
in 1966.
Aaha,
His son donate this Haveli in trust or stabilize school.
ഒരു സ്കൂളിന്റെ ട്രസ്റ്റിന് വേണ്ടി വിട്ടുകൊടുത്തതാണ് ഇത്.
But now school
സ്കൂളിന്റെ ബാക്ക് സൈഡിലേക്ക് ഉണ്ട്. അവർ കൺവേർട്ട് ചെയ്തത് മ്യൂസിയം ആയിട്ട് തന്നെ നിലനിർത്തിയതാണ് ഈ സംഭവം.
actually is called, yes, they all visit here.
നമ്മളെ KR Narayanan അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആ, നമ്മളെ മുൻ രാഷ്ട്രപതി KR Narayanan sir അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
First President of India, Dr.
ആ ഏറ്റവും ആദ്യത്തെ പ്രസിഡന്റ്, ഇന്ത്യയുടെ ഏറ്റവും ആദ്യത്തെ പ്രസിഡന്റ് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
Rajendra Shah ji also visit there in 55. Entrance gate or main gate is main gate of Haveli.
ഇതിന്റെ ഹവേലിന്റെ main gate.
It has two gates.
ഇത് ചെയ്തു വെച്ച ചിത്രപ്പണികൾ കാര്യങ്ങളൊക്കെ കണ്ടു നോക്കി.
Is this door? You can see recommend in Indian Airlines, Air India, one magazine named Swagat. So this door photo or cover page.
Air ഇന്ത്യന്റെ പിന്നെ welcome ഗേറ്റിന്റെ ഭാഗത്തൊക്കെ ഈ ഒരു ഡോറാണ് അവര് കാണിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ആ ഡോർ തുറന്നു കഴിഞ്ഞാൽ അവിടേക്ക് മുമ്പൊന്നും എൻട്രൻസ് കാര്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. അവിടെ അവരെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കയറി വന്നത് അത് ഗസ്റ്റ് ഏരിയ ആണ്. ഇവിടെ വിസിറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ വരെയാണ് അലൗഡ് ആയിട്ടുണ്ടായിരുന്നത്.
You can see here.
നമുക്ക് ഇതിന്റെ ഉൾഭാഗങ്ങളോടെ ഒന്ന് കാണാം.
Now, you can see is better.
ഇതിന്റെ ഉൾഭാഗം കണ്ടോ നിങ്ങൾ? ആ,
Open करोगे?
ശരിക്കും ഒരു പഴയ കാലത്തുള്ള ഒരു കൊട്ടാരമാണ് അല്ലേ?
Actually, it's called baithak.
എന്നുള്ള സംഭവം.
You can see drawing room, you can see reception hall.
ഇതാ ഇവിടെ ഇരിക്കാനൊക്കെ നോക്കിയേ, നമ്മള് മുമ്പ് conference ഹാളാണിത്.
Center seat.
നമ്മള് സൗദിയിലൊക്കെ ആയിരുന്നു ശരിക്കും ഇങ്ങനെ ദാവയിലൊക്കെ പോയി ഇരിക്കല് അല്ലേ?
Center seat for head of family, guests sitting around.
ആ, അതായത് ഇവിടെ ഒരാൾ ജോലിക്ക് നിർത്തിയിരുന്നത് അവരിങ്ങനെ ഇത് ഫാനോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
Called Pankhawala.
അപ്പൊ അതിങ്ങനെ വലിച്ചിട്ട് അതിന്റെ എയർ നല്ല നോക്കിയേ. ആ, എന്താ കാറ്റ് നോക്കിയേ. ഈ മൂന്ന് വിൻഡോ അല്ലേ, ഇതിലൂടെ വരുന്നൊരു കാറ്റ് നോക്കിയേ. ഇവിടെ വന്ന് നിന്ന് നോക്കിയാലേ ഇവിടെ എന്തെങ്കിലും Programme ഇതൊക്കെ കാണുമ്പോ അവിടെ സ്ത്രീകൾ ആ ഒരു ഏരിയയിൽ, ഇവരെ ഫാമിലി പ്രോഗ്രാംസിനൊക്കെ സ്ത്രീകൾ ആ ഒരു ഏരിയയിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്.
Iron ring.
അത് അവിടെ കർട്ടൻ ഇടുകയും ചെയ്യായിരുന്നു.
We use here curtain.
അവിടെ കർട്ടൻ ഇട്ടിട്ട് അതിന്റെ അപ്പുറത്താണ് അവർ ഇരുന്നുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഓരോ ഫോട്ടോസിലും ഉണ്ടല്ലോ ഒരുപാട് ചരിത്രങ്ങൾ, കുറെ കാര്യങ്ങൾ, അതൊക്കെ ഒരു ഫോട്ടോയിൽ അവർ വരച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഇത് ചെറിയൊരു ഡോറാണ് ഇതിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അതായത് അവർ പെട്ടെന്ന് ഒരാൾ കയറി ചെല്ലരുത്, അവരെ റെസ്പെക്ട് കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഗസ്റ്റിന് റെസ്പെക്ട് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മൾ അത്രയും സ്പീഡിൽ ഓടി കയറി ചെല്ലാതിരിക്കാനുള്ള രീതിയിലാണ് അവർ ഡോറ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്.
Steps is very high or narrow, again for security. If you try to run fast, you hurt here.
ഒരാൾക്കും ഇതും ഒരു സെക്യൂരിറ്റിന്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കോണി കാര്യങ്ങളൊക്കെ പണിത് വെച്ചിട്ടുള്ളത്. ഈ ഒരു കോണി ഉണ്ടല്ലേ, ഇത്രയും ചെറിയ കോണിയാണ്. ഒരാൾ ഓടി പെട്ടെന്ന് നിന്ന് കഴിഞ്ഞാൽ തല പോയി ഇവിടെ ഇടിക്കും, നല്ല ഒരു ഇതില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത് ചെറിയൊരു ഗ്യാപ്പ് മാത്രം കൊടുത്തിട്ടാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടുന്ന് കണ്ടോ, ഇങ്ങനെ നമുക്ക് അവിടെ അങ്ങോട്ട് നോക്കിയിട്ട് ഒന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പക്ഷെ ഇവിടെ നോക്കിയാൽ അങ്ങോട്ടേക്ക് കാണും. അവിടെ നിന്ന് ഇതിന്റെ ഒരു എൻട്രൻസ് മാത്രമേ കാണുന്നുള്ളൂ. ആ കാലത്ത് എഞ്ചിനീയറിങ് കാര്യങ്ങളൊന്നും ആലോചിച്ച് നോക്കിയല്ലേ, ആ കാലത്തുള്ള ഒരു എഞ്ചിനീയറിങ് അവരെത്രമാത്രം അവർ മൈൻഡ് കൊടുത്തിട്ടുണ്ടാവും ഇതിലൊക്കെ. അപ്പോൾ ഇവിടെ ഇവർ ഈ ഒരു മിനിയേച്ചർ മ്യൂസിയം സെറ്റ് ചെയ്ത് വെച്ച എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഹാർമോണിയം, അതിന്റെ മിനിയേച്ചർ. ആ
So wherever we go, you follow that.
ഇവിടെ ടച്ച് ചെയ്യാതെ ഉള്ളിലേക്ക് കയറണം. ഇത് ഇരുമ്പിന്റെ ഒരു സംഭവം കേട്ടോ. ഇവിടെ ഫിറ്റ് ചെയ്ത് ഇതിൽ ടച്ച് ആവരുത്. കാലിന് നല്ല മുറി കാര്യങ്ങളൊക്കെ വരും. അവർ പറയുന്നുണ്ട് ഉള്ളിലേക്ക് കാല് വെക്കുമ്പോൾ അതിൽ ടച്ച് ആവാതെ. രാധയും ശ്രീകൃഷ്ണനുമായിട്ടുള്ള ഒരുപാട് അവരെ ആ ഒരു പ്രേമ മുഹൂർത്തത്തിലുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. അതായത് പ്രേമത്തിന്റെ പല ലെവലുകൾ, അതിൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതായത് ഓരോരോ ജീവിതകാലത്ത് നമ്മൾ ടച്ച് ചെയ്യുന്നതും ടച്ച് ചെയ്യാത്തതുമായിട്ടുള്ള പല പ്രേമത്തിന്റെ കഥകളും കാര്യങ്ങളൊക്കെ ഈ ഓരോ ചിത്രത്തിൽ, അതായത് ഒരു ജീവിതം തുടങ്ങുന്നത് തൊട്ട് അവസാനിക്കുന്ന വരെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ചിത്രത്തിലൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു ഫോട്ടോയിൽ ഹാഫ് വുമൺ ആണ്, ഹാഫ് പിന്നെ എന്താണ് പിന്നെ ആണും പെണ്ണുമായിട്ടുള്ള ഒരു ഫോട്ടോ. അതായത് ചില സമയത്ത് നമ്മളെ പ്രൊട്ടക്ഷൻ നമ്മളെ ഭാര്യമാരെ ഏറ്റെടുക്കും, ചില സമയത്ത് ഉമ്മമാരെ ഏറ്റെടുക്കും. അപ്പൊ അങ്ങനെ ആ ഒരു മുഖങ്ങളൊക്കെ, അതായത് അവർക്ക് ഭാര്യയായിട്ട് നിൽക്കാനും അറിയാം, നമ്മൾ അല്ലെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നിൽക്കാനും അവർക്കറിയാം. അങ്ങനെയൊക്കെയുള്ള ഒരു അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് രാജ്പുത്തിന്റെ അവരെ ഒരു സംസ്കാരവും അവരെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണ്. അതായത് ഇവരൊക്കെ ഒരേ മനുഷ്യന്മാരാണ്. ദൈവം പടച്ച സമയത്ത് ഇവരൊക്കെ ഒരേ മനുഷ്യന്മാരാണ്. അവരെ വിവാഹത്തിന്റെ ടൈം എത്തിയപ്പോൾ അവരൊക്കെ അവരുടേതായ രീതിയിൽ അവരെ വേഷങ്ങളും കാര്യങ്ങളും അവരെ ആചാരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുത്തിയ മാറ്റങ്ങളാണ്. വൈശ്യ അല്ലെ,
Is Vaishya businessman.
ആ ബിസിനസ്, വൈശ്യ എന്ന് പറയുന്നത് ബിസിനസിന്റെ ആ കാര്യങ്ങൾ.
And rest of subcaste according profession divide later.
ആ ആ ആ ആ മേസൺ, ആ Mason, carpenter.
Chejara, mason, goldsmith, carpenter.
അവർ രാജസ്ഥാനിനെ ഫേമസ് ആക്കുന്ന ഒരു സംഭവം വെച്ചാൽ ഇവിടുത്തെ പെയിന്റിങ്സ് കാര്യങ്ങളാണ് രാജസ്ഥാൻ. പക്ഷെ ഞങ്ങൾ വരുന്ന വഴിക്കും കണ്ടിട്ട് ഒരു യൂറോപ്യൻസിന്റെ ഒരു വീട്, അതായത് അവരൊരു ഇതുപോലെയുള്ള ഒരു വീട്, പഴയ ഒരു വീട് എടുത്തിട്ട് അവിടെ ഈ പെയിന്റിങ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് യൂറോപ്യൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് ഒരു ലേഡിയാണെന്ന് പറഞ്ഞ് അവർ പെയിന്റിങ് പഠിപ്പിക്കുകയാണ്. അവിടേക്ക് വരുന്നതും ഇതേപോലെ ഗൾഫ് കൺട്രികളിൽ അവിടെ ഇവിടെയൊക്കെയുള്ള ആളുകൾ വന്നിട്ട് പെയിന്റിങ് പഠിക്കാൻ വേണ്ടി വരികയാണ്. മാർബിളിൽ തീർത്തൊരു സംഭവം, ഒരു ലേഡിന്റെ രൂപം കണ്ടില്ലേ, ഫുള്ള് മാർബിളിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് മൊത്തം മാർബിളിലാണ്.
രൂപം.
ये पगड़ी का स्टाइल है। ये सब है ये। सबके लिए काम है। राजस्थानी।
ഇത് രാജസ്ഥാനിലെ പല ഭാഗങ്ങളിലുള്ള പല വേഷ സംവിധാനങ്ങൾ, അവരവരോ ഏരിയകളിലായിട്ടുള്ള അല്ലെങ്കിൽ ഓരോ ഗോത്രങ്ങളിലൊക്കെ ഉള്ള ഓരോ ഡ്രസ്സ് കാര്യങ്ങൾ. അവരൊരു അന്ന് കുതിരവണ്ടിയാണ് രാജകീയമായിട്ട് ഉള്ള ഒരു രൂപത്തിൽ ഉപയോഗിച്ചതാണ്. കർഷകർ ഉപയോഗിച്ചതുണ്ട്, കാളകളെ വെച്ച് ഉപയോഗിച്ചതുണ്ട്, കുതിരനെ വെച്ച് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അന്ന് പല രൂപങ്ങൾ. പഴയ നമ്മളെ മോഹൻലാലിന്റെ പടത്തിലൊക്കെ കണ്ടിട്ടില്ലേ ഒരു കാളവണ്ടി, അതിന്റെ മറ്റൊരു രൂപം.
തെന്മാർക്കൊമ്പത്ത്.
ഈ ഒരു ടൈപ്പ് വണ്ടിയിലൊക്കെ നമ്മള് മനീഷ് ഭായിന്റെ ഒരു പ്രോപ്പർട്ടിയിലെത്തിയ ഒരുപാട് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടല്ലേ അത്. ഇവിടെ എന്തോ കൃഷി ഇറക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട് മൂപ്പർക്ക്. അപ്പൊ നമ്മളോടും പറയും നമുക്ക് ഒരുമിച്ച് ഇറക്കാന്നൊക്കെ. ഏതായാലും ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി വെച്ചാൽ അവിടെ ഒരു കിണറുണ്ട്. അപ്പൊ ഞങ്ങളതൊന്ന് കയറി കണ്ടു. അപ്പൊ നമുക്ക് ഒന്നുകൂടെ കാണാം. സൗണ്ട് ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു എക്കോ മാത്രം തിരിച്ചു വരുന്നു. പക്ഷെ ഇതിൽ പ്രാവുകളുണ്ട് കേട്ടോ. കുറേ അടിഭാഗം വരെ പ്രാവുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ശ്വാസം കിട്ടുന്നുണ്ടായിരിക്കും. ഒരു വടി നമുക്ക് താഴോട്ട് ഇട്ടോക്കാം, കാണുന്നോ നോക്കിക്കോളി.
ഓ, എവിടെയോ ഒന്ന് എത്തിയിട്ട് വെള്ളത്തിൽ ടച്ച് ചെയ്യണല്ലേ, അതിൻ്റെ ഒരു സൗണ്ട് വന്നു. ഇത്രങ്ങാൻ താഴെ നല്ല മണ്ണാന്ന് പറയുന്നത്. ഇവിടെ എന്ത് കൃഷി ചെയ്താലും ഉണ്ടാവും. ഇപ്പം എന്നോട് അതിനെ പറ്റിയാ പറഞ്ഞത്. ഇവിടെ അവർ മുമ്പ് ഈ ഉറുമാൻ പോലുള്ള സംഭവങ്ങളൊക്കെ അവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു പോലെ ഇവിടെ. അപ്പോൾ ആ സമയത്ത് നന്നായിട്ടുണ്ടാവുമായിരുന്നു എന്ന്. ഇപ്പൊ ഒന്നുമില്ല, ഇവരെന്നെ ഇവിടേക്ക് വന്നിട്ട് എത്രയോ വർഷമായി എന്ന് പറയുന്നത്. അപ്പൊ യാത്രയിൽ മൊത്തം നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു വണ്ടി ഒട്ടകം വലിച്ചു പോകുന്ന രാജസ്ഥാനിൽ ഇത്രമാത്രം ഒട്ടകങ്ങളുണ്ട്. കറങ്ങി കറങ്ങി നമ്മൾ ആ കുതിരകളൊന്നും കാര്യമായിട്ട് കാണുന്നില്ല. ഒട്ടകങ്ങൾ ഇഷ്ടം പോലെ രാജസ്ഥാനിൽ കാണുന്നുണ്ട്. അപ്പം ഇവിടെ പുഷ്കരമേളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്, നമുക്ക് അവിടെയൊക്കെ പോകണം ഇൻഷാല്ലാ, നോക്കാം നമുക്ക്. അപ്പോൾ ഏതായാലും കുറച്ച് ഒട്ടകത്തിനോട് കാണാം. 3 ഒട്ടകങ്ങളുണ്ട് കേട്ടോ. ഒരു മെയിലുണ്ട്, ഒരു ഫീമെയിൽ ഉണ്ട്, അതിലൊരു കുട്ടിയുണ്ട്. 4 മാസമായ ഒരു കുട്ടിയാണ് പറഞ്ഞത്.
खूब बना लो आराम से।
ആ നല്ലപോലെ ഉമ്മയൊക്കെ തരുന്ന. ഞാൻ ആദ്യം വരുമ്പോ ഒരു പേടി ഉണ്ടായിരുന്നു, ഇവരെ എനിക്ക് അടിക്കാൻ പറ്റുമോ എന്താ കാര്യങ്ങളെന്ന് അറിയില്ലായിരുന്നല്ലോ.
बतीनिया वीडियो बनाओ, मैं बनाऊंगा तो कोई आ जा तो।
ആ ആ ഓ
लो
അപ്പൊ നമ്മളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. തേച്ച് നമ്മളോട് മനസ്സിലായിട്ടുണ്ട്. ഇവര് പ്രാദേശിക ഭാഷയിലാണല്ലോ, ഫുള്ള് ഹിന്ദി അല്ലല്ലോ പറയുന്നത്.
तो मैं कह लो पकड़े हम तो क्यों ही बन गए तने क्या को हूँ
ആ ഇത് എന്തൊക്കെ എവിടെ ബാക്ക് പോയി നിന്നാലും പേടിക്കണ്ട, എവിടെ നിന്നാലും പേടിക്കണ്ട, ഒന്നും ചെയ്യൂലെന്ന് പറയും.
यार डरो भी हो या लो तो डरो भी हो या लो मैं पकड़ा क्यों
ആ പേടിക്കണ്ടെന്നാ പറയുന്നത്. ഡർനാ
या लो देखो पूरा बना लगा है छोटो ये कीड़ा पड़ गया मक्का में तो तुम्हारी मुट्ठियों है ये आराम से बना लो।
ആ ആ ആ ആ
तो यही जो उड़ रहा है
ഏതായാലും അവര് നല്ല ഹാപ്പി ആട്ടോ. നമുക്കിത് കാണിച്ചു തരാനൊക്കെ അവർക്ക് നല്ല താല്പര്യം. എന്നോട് പറഞ്ഞു നിങ്ങൾ നല്ലോണം വീഡിയോ എടുത്തോളൂ, ഒരു പ്രശ്നമില്ല.
वो समझदार है।
നമുക്കിവിടെ വരുന്ന പറയുന്നതൊക്കെ അവർ കേൾക്കുന്നുണ്ട് കേട്ടോ. പേടിച്ചാവെന്ന് പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്നുണ്ട്. ഇരിക്കാൻ പറഞ്ഞപ്പോ ഇരുന്ന് കേട്ടോ ആള്. ഇരിക്കാൻ പറഞ്ഞപ്പോ ഇരുന്ന്. അല്ല 29 months ആട്ടോ പറഞ്ഞത്. 29 മാസമായ ഒരു മെയിലാണ്.
बस बस तू
ഓ
ये कितना है?
यो 28 को है, यो 29 में मांगो
ये 28 का
ആ ഓ ഇത് 29 മാസം, അത് 28 മാസം.
मांगो है।
ഇവിടെ ഇങ്ങനെ രാജസ്ഥാനിലൂടെ ഇങ്ങനെ നടക്കുമ്പോ ഇങ്ങനത്തെ കുറെ കാഴ്ചകളുണ്ട്. നമ്മളെന്തായാലും പെട്ടെന്ന് തിരിച്ചു പോകണം. നാളെ ഡൽഹിയിൽ നമുക്ക് ലീവെല്ലാം കഴിഞ്ഞ് ഒരു ദിവസത്തെ ലീവിന് വന്നതാണ്.
वो छोटा बच्चा
ആ ബച്ചേ ബച്ചേ.
और देखो एक बच्चा और दो लाई है, एक वो बच्ची दो लाई है
ആഹാ ആ
आज ही क्या?
पाल भाई। हाँ
ഒരു ആട് പ്രസവിച്ചിട്ടുണ്ട് ഇവിടെ. അത് ഇന്നലെ പ്രസവിച്ചാന്നാ പറയുന്നത്. ഇന്നലെ പ്രസവിച്ച ഒരു ആടും കുട്ടിയുണ്ട്. ചെമ്മരിയാടാണ് കേട്ടോ.
खोलोगे
നമ്മള് ഫോൾഡറൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കുതിരനൊക്കെ പോറ്റാൻ സുഖമാണ്. ഫോൾഡറൊക്കെ ഇവിടെ എപ്പം വേണമെങ്കിൽ കിട്ടുന്ന സാധനമാണെന്ന് തോന്നുന്നുണ്ട്. ഇതാ ഗോതമ്പിന്റെ. അപ്പൊ ഒരു ദിവസത്തേക്കാണെങ്കിൽ രാജസ്ഥാനിൽ വന്നപ്പോൾ നമുക്ക് കുറച്ച് ഒട്ടകങ്ങളൊക്കെ കാണാൻ പറ്റി, ഇവരൊക്കെ പരിചയപ്പെടുത്താൻ പറ്റി.
फोटो क्या होगा?
നമ്മളിവിടെ ഒരു മാസം 2 മാസമൊക്കെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ഇനിയും നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ രാജസ്ഥാനിൽ വരാം. കാരണം നമ്മളെ പാർട്ട്ണർമാരൊക്കെ ഉണ്ട് ഇവിടെ രാജസ്ഥാനിൽ.
चार तो पोता है, तीन छोरा है, एक पोता फौज में लाग रहे है, पर मैं तो यही डालना सिखाया।
ആ ഡാൻസ്, ആ ഇവനെ നല്ല ഡാൻസ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്.
बाल हूँ बाल
ആ ആട്ടിന്റെ പാല് കൊടുക്കുന്നത്, ആട്ടിൻപാല് കുടിപ്പിക്കുന്നത്
ഒട്ടകത്തിന് കൊടുക്ക.
उसको पिलाएगा।
എല്ലാം കാണിച്ചു തരാൻ ആൾക്ക് എന്താ ഉഷാറല്ലേ. നമ്മളൊരു പുറത്തുനിന്ന് ഒരാൾ വന്നാലും ഓണെന്നാണല്ലോ.
दारू है दारू बाबे भर के दूने तारा कौन छोड़
ആ
दारू पी ले
हाँ
അതായത് ഈ ബോട്ടിൽ വെള്ളം കള്ള് മിക്സ് ചെയ്ത് കൊടുത്താൽ കള്ള് വരെ കുടിക്കുന്ന പറയുന്നത്.
दुख
അപ്പൊ കള്ള് കുടിക്കുന്ന ഒരൊട്ടക കുട്ടി, ഏത് ചെറിയ കുട്ടിയാണ്, അപ്പൊ കള്ള് വരെ കുടിക്കുന്ന പറയുന്നത്.
या बदमाश है ना।
ആ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ കുട്ടീനെയാണ് കേട്ടോ.
ना ना बदमाश
ഇവിടെ വന്നിട്ട് അതിനെ കണ്ടിട്ട് എങ്ങനെ കൊണ്ടുപോകാനൊക്കെ തോന്നുന്നു. പക്ഷെ ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകാന്ന് പറയുന്നത് പോസിബിൾ അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അതിനെ കൊണ്ടുപോയിട്ട് ഒന്നും നോക്കാനൊന്നും പറ്റുന്നൊരവസ്ഥയല്ല. അതിനെ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുമുണ്ട്. എന്തോ നല്ല ഇഷ്ടമായി. ഏയ് അച്ഛാ ബേട്ടാ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതുവരെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ്, അപ്പോൾ മനീഷ് ഭായി പറഞ്ഞ അവരുടെ അടുത്ത് ഞാൻ കുതിരൻ്റെ ഒരു ക്രൈസുള്ള ആളാണെന്നുള്ള കാര്യങ്ങളൊക്കെ, ഒട്ടകത്തിനേക്കാൾ കൂടുതൽ കുതിരനെ ഇഷ്ടപ്പെടുന്നത്.
बन रहे हैं और तड़ा में क्या बनाने मेरा गांव में
അപ്പോൾ ആൾ പറയുന്നത് എന്താ വെച്ചാൽ ആളെടുത്ത് കുതിര ഉണ്ടായിരുന്നു, അയാൾക്കും നല്ല ഇൻട്രസ്റ്റ് ഉള്ളതാണ് കുതിര.
यो हूँ तोड़ लगाना है।
അപ്പോൾ അടുത്ത ഇവിടെ തന്നെ ഇതിൻ്റെ പിന്നെ എന്താ ഒരു മേളയൊക്കെ നടക്കുന്ന നമ്മളെ പിന്നെ ചെറിയ ചെറിയ എന്താ പറയുക മാർക്കറ്റുകളുണ്ട് ഇതിൻ്റെ. അപ്പോൾ ആ മാർക്കറ്റിൽ പോയാൽ നമുക്ക് നല്ല കുതിരനെ കിട്ടും. 1 ലക്ഷം 2 ലക്ഷം രൂപേൻ്റെ പല ക്വാളിറ്റിയിലുള്ള പല എന്താ മാർവാരി കാട്ടിയാവാരി എല്ലാ ലെവലിൽപ്പെട്ട കുതിരകളും കിട്ടും എന്നുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അയാൾ ആട് കേസേ ഭയ്യാ ടീക്കേ. കയ്യിൽ നല്ലൊരു കോടാലിയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. ഒരാട്ടിടാനായില്ലേ നമ്മള് ഓരോ കൂടെ കൂടിയുമ്പോ.
നാട്ടിടനായി ഇഷ്ടം പോലെ.
പക്ഷെ ഒക്കെ നല്ല രസമാട്ടോ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ. എന്താ നല്ല മൈൻഡ് നല്ല ഫ്രഷ് ആവും.
തീർച്ചയായും.
ശരിക്കും നമ്മൾ പറയുന്നുണ്ട് ഈ ഒഴുകുന്ന നദി പോലാണ് ഈ യാത്രകളെന്ന്. ഒഴുകുന്ന നദി എപ്പോഴും ക്ലിയർ ആയിരിക്കും. അതേപോലെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സെപ്പോഴും ക്ലിയർ ആയിരിക്കും.
അപ്പോൾ ഇനിയും ഇതേപോലെ ഒഴിവുള്ള സമയങ്ങളിൽ നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇതുപോലെ രാജസ്ഥാനും ഹരിയാന ഒരുപാട് ഏരിയകൾ നമ്മൾ കറങ്ങുന്നതാണ്. അപ്പം നമ്മൾ കുറേ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാനുള്ള ടൈം ഒന്നാമത്തെ കിട്ടലില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊരു ടൈം ഫ്രീ ആയി കിട്ടിയതാണ്. ഇന്നത്തെ ദിവസം ഒന്ന് ഫ്രീ ആയിട്ട് ഇറങ്ങാൻ പറ്റി. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ടാന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ബൈ എല്ലാവരും. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളെ ഈ ചാനൽ എല്ലാവരും മറന്നിട്ടുണ്ടാവും. കുറേ ആളുകളൊക്കെ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നതായിരുന്നു. അപ്പോൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നമുക്ക് ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.